അവരുടെ കയ്യിൽ ചാക്ക് കണക്കിന് രുദ്രാക്ഷം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സഞ്ജയൻ തൻ്റെ സുഹൃത്തിനോട് പറയണം, നമുക്ക് എളുപ്പത്തിൽ പണക്കാരനാകാനൊരു വഴിയുണ്ട്. എന്താ വഴി? ഈ രുദ്രാക്ഷം വിറ്റ് നമുക്ക് പണക്കാരനാവാം. അപ്പോൾ സുഹൃത്ത് പറയണം, ഈ രുദ്രാക്ഷം വിറ്റാൽ 50 പൈസ 25 പൈസ കിട്ടുള്ളൂ, അതുകൊണ്ട് എങ്ങനെ നമ്മൾ പണക്കാരനാവും? ഈ ചാക്കിലുള്ള മുഴുവൻ രുദ്രാക്ഷം വിറ്റാലും നമ്മൾക്ക് കോടീശ്വരനൊന്നും ആവാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ സഞ്ജയൻ പറയണം, അങ്ങനെയല്ല ഈ രുദ്രാക്ഷം വിൽക്കുന്നത്, ഇത് ഹിമാലയൻ സന്യാസി അനുഗ്രഹിച്ച് അയച്ച അത്ഭുത മാന്ത്രിക രുദ്രാക്ഷമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിൽക്കുന്നത്. ഇത് കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം വരും, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളെ സ്വന്തമാക്കാൻ പറ്റും, നിങ്ങളുടെ ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാവും, കല്യാണം നടക്കും, കുട്ടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വിൽക്കുക. അപ്പോൾ സുഹൃത്ത് ചോദിക്കുകയാണ്, അങ്ങനെ വിറ്റിട്ട് ഈ സാധനം വാങ്ങി കെട്ടിയ ആളുകൾക്ക് അവരാഗ്രഹിച്ച കാര്യം നടന്നില്ലെങ്കിലോ? അപ്പോൾ നമ്മുടെ പണി പൂട്ടില്ലേ? അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, അതിനൊരു ടെക്നിക്കുണ്ട്. നമ്മൾ ഈ സാധനം ആദ്യം പരസ്യം ചെയ്യും, എന്നിട്ടൊരു 1000 എണ്ണം വിറ്റു എന്ന് വിചാരിക്കുക. ഈ 1000 ആളുകളിത് വാങ്ങിക്കൊണ്ടുപോകും. അവരൊക്കെ മനസ്സിലോരോ ആഗ്രഹം വെച്ചിട്ടായിരിക്കും ഇത് വാങ്ങിക്കുക. അങ്ങനെ ഈ 1000 പേരിലൊരു 10ഓ 50ഓ പേർക്ക് അവരാഗ്രഹിച്ച കാര്യം നടക്കാൻ സാധ്യതയില്ലേ? ഒരു 1000 പേര് മനസ്സിലൊരു ആഗ്രഹം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു 50 പേർക്കെങ്കിലും അവരാഗ്രഹിച്ച കാര്യം എങ്ങനെയെങ്കിലും നടക്കാൻ സാധ്യതയില്ലേ? ഉണ്ട്. അത് ഇത് കിട്ടിയാലും ഇല്ലെങ്കിലും ഒക്കെ സംഭവിക്കും. അപ്പോൾ അവർക്കങ്ങനെ ഈ ഒരു 10ഓ 50ഓ പേർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നടക്കും. എന്തായാലും ഈ ആഗ്രഹങ്ങൾ നടക്കുന്നവരോട് നമ്മൾ പറയണം, നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കത്തെഴുതണം കേട്ടോ, എൻ്റെ ആഗ്രഹം നടന്നു എന്ന് പറഞ്ഞിട്ട് കത്തെഴുതണം. അപ്പോൾ ഈ ആഗ്രഹം നടക്കാത്തവരോ, 950 പേര് ആഗ്രഹം നടക്കാത്തവരുണ്ടെന്ന് വിചാരിക്കുക. അവർ മാനക്കേട് കാരണം പൈസ പോയി പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായിട്ട് മിണ്ടാതിരിക്കും. ഈ നടന്ന 50 പേര് കത്തെഴുതും. ഈ 50 കത്തുകൾ നമ്മൾ പ്രസിദ്ധീകരിക്കും, അനുഭവങ്ങൾ എന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഈ 50 പേരുടെ അനുഭവങ്ങൾ കേട്ടിട്ട് പിന്നെ എന്താവും, പതിനായിരക്കണക്കിന് ആളുകൾ ഇത് വാങ്ങാൻ തുടങ്ങും. അങ്ങനെ പിന്നെ ഇവർ വെള്ളി കെട്ടിച്ച രുദ്രാക്ഷം, സ്വർണം കെട്ടിച്ച രുദ്രാക്ഷം എന്നൊക്കെ പറഞ്ഞ് പലതരം രുദ്രാക്ഷങ്ങളാക്കി മാറ്റി നല്ല വില കൂടിയ രീതിയിലൊക്കെ അത് വിൽക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇവരുടെ കച്ചവടം പൊടി പൊടിച്ച് ഇവർ വലിയ ആളുകളായിട്ട് മാറി. ഇതാണ് നമ്മളൊരു കാര്യത്തിൽ വിശ്വസിച്ച് ചെയ്താൽ അത് നടക്കും എന്ന് പറഞ്ഞിട്ടുള്ള അത്തരം പ്രാക്ടീസുകൾ കണ്ടിട്ടില്ലേ? അങ്ങനത്തെ എന്ത് പ്രാക്ടീസിൻ്റെയും ടെസ്റ്റിമോണിയൽസ് കണ്ടിട്ടില്ലേ ആളുകൾ പറയുന്നത്? എന്തോ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്തപ്പോഴേക്കും, 2 കപ്പ് മെത്തേഡ് പ്രാക്ടീസ് ചെയ്തപ്പോഴേക്കും പൈസ കിട്ടി, ഈ രുദ്രാക്ഷം കെട്ടിയപ്പോൾ, ഈ ചരട് കെട്ടിയപ്പോഴേക്കും എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി, ഇങ്ങനെയൊക്കെ പറയുന്നവർ. ഇങ്ങനെ ഫിൽട്ടറായി വരുന്ന കുറച്ച് പേരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് അത് ആ നാട്ടിലെ ഒരു ശാസ്ത്രമായിട്ട് മാറുന്നത്. ആരോ ഒരു പരിപാടിക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു കരിമ്പൂച്ച കുറുകെ ചാടിയപ്പോൾ അവർക്ക് അപകടം സംഭവിച്ചിട്ടുണ്ടാവും പിന്നീട് ആ യാത്രയുടെ ഇടയിൽ ചിലപ്പോൾ. അതോടുകൂടെ അയാൾ വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ഈ കരിമ്പൂച്ച കുറുകെ ചാടിയത് കൊണ്ടാണ് എനിക്ക് അപകടം വന്നതെന്ന്. അങ്ങനെ ഒരു 10ഓ 20ഓ പേരുടെ ജീവിതത്തിൽ അപകടം സംഭവിച്ച ദിവസങ്ങളിലൊക്കെ രാവിലെ ഒരു കരിമ്പൂച്ച ചാടിയിട്ടുണ്ടെങ്കിൽ കരിമ്പൂച്ച അപകടം ഉണ്ടാക്കുന്ന സാധനമായി മാറി. ഇങ്ങനെ നമ്മൾ ചിന്തിക്കുള്ളൂ. അപ്പോൾ കരിമ്പൂച്ച കുറുകെ ചാടാത്തവർക്കൊന്നും അപകടം സംഭവിക്കുന്നില്ലേ? ഉണ്ട്. അപകടം സംഭവിച്ച 100 പേരിൽ ഒരു 10 പേരുടെ മുന്നിൽ കരിമ്പൂച്ച ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അത് കരിമ്പൂച്ചയുടെ തലക്കിട്ടു. അപകടം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ തലച്ചോറ് ഏതോ ഒരു കാര്യത്തെ അമിതമായിട്ട് വിശ്വസിച്ച് അതിൻ്റെ കൗണ്ടർ ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യാതിരിക്കുന്ന സമയത്തുണ്ടാവുന്ന പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൗണ്ടർ ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കാൻ പഠിക്കണം. ഇതിങ്ങനെയാണെങ്കിൽ അതങ്ങനെ എന്ന് പറഞ്ഞ് നമ്മളതിനെ അനുഭവങ്ങളെ ചോദ്യം ചെയ്യാൻ പഠിക്കണം. അനുഭവങ്ങളെ ചോദ്യം ചെയ്തില്ലെങ്കിൽ അനുഭവങ്ങൾ നമ്മളെ വഴിതെറ്റിക്കും. ഇതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. നമ്മളങ്ങനെ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്തതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമെന്നോ മാനസിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമെന്നോ കരുതണ്ട. തീർച്ചയായിട്ടും മാനസിക ശക്തി ഉപയോഗിച്ച് നേടിയെടുക്കാൻ പറ്റും. ആ മാനസിക ശക്തിയെ പ്രോപ്പറായി ചാനലൈസ് ചെയ്ത് അതിനെ ആക്ഷനാക്കി മാറ്റി നമ്മുടെ ജീവിതത്തിൽ അതിനുവേണ്ടി പ്രയത്നിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ കാര്യം നേടിയെടുക്കുവാനുള്ള പോസിബിലിറ്റി കൂടും എന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മുടെ ഒരു മാനസിക സങ്കല്പം കൊണ്ട് അത് പ്രപഞ്ചത്തിലേക്ക് ഒഴുകിപ്പോയി സാഹചര്യങ്ങളെയൊക്കെ അനുകൂലമാക്കി മാറ്റിയിട്ട് നമ്മുടെ കാര്യം ഓക്കെ ആവുമെന്ന് വിചാരിക്കേണ്ട. പ്രപഞ്ചത്തിൽ നിങ്ങൾ മാത്രമല്ല ജീവിക്കുന്നത്. ഒരു ശവപ്പെട്ടി കച്ചവടക്കാരൻ്റെ ഉള്ളിലെ തീവ്രമായ ആഗ്രഹം, ഒരു ശവപ്പെട്ടി കച്ചവടക്കാരൻ അദ്ദേഹത്തിൻ്റെ കച്ചവടം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്തു എന്ന് വിചാരിച്ചു. അദ്ദേഹം ലോ ഓഫ് അട്രാക്ഷൻ പ്രയോഗിക്കുകയാണ് ബിസിനസ് പൊടി പൊടിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഉണ്ടാവും? പുള്ളിയുടെ കച്ചവടം പൊടി പൊടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും മരിക്കണം അല്ലേ? എന്നാലല്ലേ കച്ചവടം പൊടി പൊടിക്കുള്ളൂ. ആളുകൾ മരിച്ചാലല്ലേ അത് പൊടി പൊടിക്കുള്ളൂ. ഒരു റീത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കച്ചവടക്കാരൻ്റെ ഉള്ളിലെ ആഗ്രഹം എന്തായിരിക്കും? ഒരു ഡോക്ടറുടെ ക്ലിനിക്കിലിരിക്കുന്ന ആ ഡോക്ടർക്ക് എന്തായിരിക്കും ആഗ്രഹം ഉണ്ടായിരിക്കുക? അപ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ചം നമുക്ക് നടത്തി തരണമെങ്കിൽ പ്രപഞ്ചം ചിലപ്പോൾ മറ്റു ചിലരോട് അനീതി കാണിക്കേണ്ടി വരും. അപ്പോൾ ആഗ്രഹങ്ങളൊന്നും നടക്കുകയൊന്നുമില്ല. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് അത് നടക്കുകയൊന്നുമില്ല. ടാറ്റിക്സ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അത്ര തന്നെയുള്ളൂ. ഇതാണ് നമ്മളുടെ തലച്ചോറ് പല കാര്യങ്ങളെയും പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അന്ന് വരെ വിശ്വസിച്ചിട്ടില്ലാത്ത പലതിനെയും വിശ്വസിക്കുകയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. ഇപ്പോൾ കുടുംബത്തിൽ ആരും തമ്മിൽ ചേരുന്നില്ല, ചേട്ടനും അനിയന്മാരൊന്നും തമ്മിൽ ചേരുന്നില്ല, പെങ്ങന്മാർ തമ്മിൽ ചേരുന്നില്ല, ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരൊരു പ്രശ്നം വെച്ച് നോക്കുകയാണ്, എന്താണ് ഇവിടെ കുഴപ്പം എന്നുള്ളത്. അപ്പോൾ ശരിക്കും എന്താ കുഴപ്പം? അവരുടെ സ്വഭാവം ശരിയല്ല എന്നുള്ളതാണ് കുഴപ്പം. ഓക്കെ, പക്ഷേ നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഇതിനെന്താ പ്രശ്നത്തിന് എന്തോ പരിഹാരമൊക്കെ തേടിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അലഞ്ഞു തിരിഞ്ഞ് കിടക്കുന്ന ആത്മാക്കളുണ്ട്, അല്ലെങ്കിൽ പണ്ടാരൊക്കെ ചെയ്തു വെച്ച പാപങ്ങളുടെ ഫലം കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ പറയും. ചിലപ്പോൾ അങ്ങനെയുള്ള ചില കർമ്മങ്ങൾ ചെയ്യാൻ പറയും. അപ്പോൾ വീട്ടിൽ ചില കർമ്മങ്ങളൊക്കെ ചെയ്യാനുണ്ട്, എല്ലാവരും ചേർന്നിട്ട് വേണം ചെയ്യാനെന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവരും ചേർന്നിട്ട് ഈ കർമ്മം ചെയ്യുമ്പോൾ എല്ലാവരും ഷെയർ എടുക്കേണ്ടി വരും, അതിനുവേണ്ടി എല്ലാവരും ഒരുമിക്കേണ്ടി വരും.
പരസ്പരം സഹകരിക്കേണ്ടി വരും. അങ്ങനെ സഹകരിക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ ഇടയിൽ കുറച്ച് ഒരുമണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു നല്ല കാര്യത്തിന് വേണ്ടി സഹകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരൊക്കെ കുറച്ചൊന്ന് ഈഗോ കുറച്ചിട്ട് ഒരുമിക്കാൻ സാധ്യതയുണ്ട്. വാസ്തവത്തിൽ ആ കർമ്മം ചെയ്തതുകൊണ്ടല്ല അവിടെ മാറ്റം വരിക. ചിലപ്പോൾ മാറ്റം വരുമായിരിക്കും, അവർ തമ്മിൽ ഇണങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇണങ്ങിയത് ആ കർമ്മം ചെയ്തുകൊണ്ടല്ല. ആ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ ഇടയിൽ മനുഷ്യർ തമ്മിൽ അടുക്കുക എന്ന് പറയുന്നൊരു കാര്യം ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്ക് മുന്നിൽ കൃത്യമായൊരു കാരണമുണ്ട്. പക്ഷേ നമ്മൾ കരുതുന്ന കാരണമാവണമെന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മളപ്പോൾ അതിനെയൊക്കെ ഏതോ ഒരു നിഗൂഢമായ കാരണത്തിൻ്റെ പിന്നാലെ കൊണ്ടുപോയി ആരോപിക്കുന്നു. നമ്മളുടെ മൈൻഡ് സെർച്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള ഇൻഫർമേഷനെ നമുക്ക് കിട്ടൂ എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു രാഷ്ട്രീയക്കാരൻ, ഇപ്പോൾ ഒരു പ്രത്യേക പാർട്ടിയിലുള്ള രാഷ്ട്രീയക്കാരൻ, ആ രാഷ്ട്രീയക്കാരൻ ഡെഫിനറ്റ്ലി അദ്ദേഹം കാണുന്ന ചാനൽ ആ പാർട്ടിയുടെ ചാനലായിരിക്കും. അദ്ദേഹം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ള യൂട്യൂബ് ചാനൽസും ഇൻസ്റ്റഗ്രാം പേജസൊക്കെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള കാര്യങ്ങളെ നല്ല പോലെ പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കുന്ന രീതിയിലുള്ള ആളുകളുടെ ചാനലുകളായിരിക്കും. ഇങ്ങനെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കെ അദ്ദേഹം എത്ര കാലം കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല പാർട്ടി എന്നേ ചിന്തിക്കുള്ളൂ. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ ഈ പാർട്ടി നല്ലതാണെന്നുള്ള രീതിയിൽ മനസ്സിൽ വെച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കളക്ട് ചെയ്യുന്നത് മുഴുവനും ആ പാർട്ടി നല്ലതാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന വീഡിയോസും പോസ്റ്ററുകളും ഒക്കെ ആയിരിക്കും. ആ വ്യക്തി തൽക്കാലം ആ പരിപാടിയൊന്ന് നിർത്തിയിട്ട് ഒരു പരീക്ഷണം പറയുകയാണ്, വേറെ ഒരു പാർട്ടിയുടെ നല്ല വശങ്ങൾ തുറന്നു കാണിക്കുന്ന അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ചാനലും അവരുണ്ടാക്കുന്ന പോസ്റ്ററുകളൊക്കെ സ്ഥിരമായിട്ട് കാണുകയും ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഈ ഉള്ളിലുള്ള മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അഭിപ്രായം അങ്ങനെയാണല്ലോ ആളുകൾ രാഷ്ട്രീയ പാർട്ടി മാറുന്നത്, മതം മാറുന്നത്. ഇതൊക്കെ എങ്ങനെയാണ്? ഇതിനേക്കാൾ നല്ലത് വേറെ ഉണ്ടോ എന്നൊരു ചോദ്യം ഉള്ളിലുണ്ടാകുമ്പോഴാണ്. അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായില്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. അതായത് ലോകത്തിൽ പല ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു മനുഷ്യന്. ഈ ക്വസ്റ്റ്യൻസിനൊന്നും ആൻസർ പറയാൻ എല്ലാവർക്കും വസ്തുനിഷ്ഠമായ ആൻസർ പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു നാട്ടിലെ മൂപ്പൻ, ഒരു ഗോത്രത്തിലെ മൂപ്പൻ, ആ മൂപ്പനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇന്ന് മഴ പെയ്യാത്തത്? അപ്പോൾ അദ്ദേഹം ശരിക്കും പറയേണ്ടതെന്താ വെച്ചാൽ കടലിലെ ജലം നീരാവിയായി ആകാശത്ത് പോയി മേഘമായിട്ട് ഇങ്ങനെ വരും. ആ മേഘം ഈ വഴിക്ക് ഇന്ന് വന്നിട്ടില്ല, അത് വേറെ ഏതോ വഴിക്കാണ് പോയത്, അതുകൊണ്ട് ഇന്നിവിടെ മഴ പെയ്തില്ല എന്നുള്ളതാണ്. പക്ഷേ ആ വ്യക്തിക്ക് ഇതൊന്നും അറിയില്ലല്ലോ അന്നത്തെ കാലത്ത്. അപ്പോൾ ഒരു മൂപ്പന് ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. മൂപ്പന് ഉത്തരം അറിയില്ല എന്ന് പറഞ്ഞാൽ മൂപ്പൻ്റെ പദവി പോകും. അപ്പോൾ മൂപ്പനവിടെ ഉത്തരം കൊടുക്കേണ്ടി വരും. അപ്പോൾ മൂപ്പൻ എന്താ പറയുക? അപ്പോൾ ഇന്ദ്രദേവൻ കോപിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഒരു പാപിയുണ്ട് ഈ നാട്ടിൽ, ആ പാപിയുടെ മാനസിക സങ്കല്പങ്ങൾ കാരണമാണ് ഇവിടെ മഴ പെയ്യാത്തത്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടേണ്ടി വരും. ഇങ്ങനെ ഒരു കാലത്ത് കാര്യങ്ങൾക്ക് കൃത്യമായ എക്സ്പ്ലനേഷൻ ഇല്ലാതിരുന്ന കാലത്ത് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്.